ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വല്യമ്മ ഡിസ്ചാർജ് ആയാൽ തൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും ഇത്തവണ ഓണത്തിന് അവിടെ കൂടാമെന്നും വീണ പറയുമ്പോൾ വല്യമ്മയും അത് സമ്മതിക്കുന്നുണ്ടേ. ആ സമയത്താണ് റെജിക്കൊരു കോൾ വരുന്നത്. ടീച്ചറമ്മയുടെ ഇരട്ട സഹോദരി ലക്ഷ്മിയായിരുന്നു വിളിച്ചത്. ആ വീഡിയോ കോൾ റെജി എടുക്കുമ്പോഴേക്കും, എന്താണ് ശിവരാമേട്ടാ, നിങ്ങളുടെ കാല് കാരണം ആർക്കും ഇരിക്കപ്പൊരുതിയില്ലല്ലോ എന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഐ സിയുലൊക്കെ വന്ന് കിടന്ന അതൊരു രസല്ലേ എന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ കൊള്ളാമെന്ന് ലക്ഷ്മിയും. വീണയെ കാണുന്ന ലക്ഷ്മി കുഞ്ഞ് നേരത്തെ എത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ വീട്ടിൽ പോയി ഫ്രഷായി പിന്നെയും വന്നേക്കുവാ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴാണ് അതേ ഏട്ടാ ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ലക്ഷ്മി പറയുന്നത്. ഉടനെ എത്തുമെന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ അന്ന് വയ്യാണ്ടായില്ലേ, അതിൻ്റെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ല, ഞാൻ എന്തായാലും വരും എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും അത് നന്നായി, നിന്റെ കെട്ടിയോൻ ഹെൻറി വരുന്നുണ്ടോ എന്ന് വലിയ മാമയും. ഹെൻറി ഭയങ്കര ബിസിയാ, ഓട്ടത്തിലാ, പറ്റിയാൽ ഇടയ്ക്ക് അങ്ങോട്ട് എത്താമെന്ന് പറയുന്നുണ്ട് എന്ന് ലക്ഷ്മി പറയുമ്പോൾ കുഞ്ഞാ ഓണത്തിന് മുന്നേ എത്തോ, എന്നാ നമുക്ക് മാധവത്തിൽ കൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഓണത്തിന് മുന്നേ എത്തുമെന്ന് തോന്നുന്നില്ലടാ, എന്തായാലും നോക്കട്ടെ, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് ലക്ഷ്മി പറയുമ്പോ എത്തുന്നുണ്ടല്ലോ അത് മതി, എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട് എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. ഇത്തവണ എന്തായാലും കാണാം ശിവരാമേട്ടാ, താൻ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് എല്ലാവർക്കും ബൈ പറഞ്ഞ് ലക്ഷ്മി കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീടാണ് കാണിക്കുന്നത്. രാധയും മഹേഷും മുറ്റത്ത് നിന്ന് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോയിൽ വീണ അങ്ങോട്ട് വരുന്നത്. ഓട്ടോക്കാരനോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വീണ രാധയുടെയും മഹേഷിന്റെയും അടുത്തേക്ക് ചെന്ന്, അമ്മയുടെ ഒളിവ് ജീവിതം കൊണ്ടുണ്ടായ ഏക ഒരു ഗുണം നിങ്ങൾ രണ്ടാളും കമ്പനിയായി എന്നുള്ളതാ, അമ്മ നേരാവണ്ണം വിചാരിച്ചപ്പോ പറ്റാത്ത കാര്യം ഇത് എന്ന് വീണ അവരോടായി പറയുന്നത് മുകളിലെ റൂമിലിരുന്ന് ടീച്ചർ അമ്മയും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഞങ്ങൾ കമ്പനിയാവുന്നതും ആവാത്തതും ഞങ്ങളുടെ കാര്യം, നീ അത് വിട്, പ്രസംഗിക്കാതെ വന്ന കാര്യം എന്താന്ന് വെച്ചാ പറ. ഈ ഓണത്തിന് ഇവിടെ എല്ലാവരും ഒത്തുകൂടണമെന്ന് അമ്മയ്ക്കൊരാഗ്രഹമുണ്ട് എന്ന് വീണ പറയുമ്പോഴേക്കും എന്നിട്ട് എല്ലാവരും കൂടി ഇവിടെ ഉള്ളപ്പോ താഴേക്ക് ഇറങ്ങി വരാനാണോന്ന് രാധയും ചോദിക്കുന്നുണ്ട്. അമ്മ ആരെയും കാണാതെ ആ ഇരുട്ടുമുറിയിലെ എത്ര നാളാ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? എല്ലാവരും വന്ന് ആഘോഷിക്കുമ്പോ ഒന്ന് കൂടാൻ പറ്റിയില്ലെങ്കിലും അമ്മയ്ക്ക് അത് കണ്ട് സന്തോഷിക്കാലോ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും മഹേഷ് മുകളിലെ റൂമിലേക്ക് നോക്കിക്കൊണ്ട് ഓ വല്ലാത്തൊരാഗ്രഹം തന്നെ അമ്മയുടെ എന്ന് കളിയാക്കി പറയുന്നുണ്ട്. എല്ലാരോടും വിളിച്ച് പറയുന്നതിന് മുമ്പ് രാധേച്ചിയോടും മഹേഷേട്ടനോടും വന്ന് പറയാമെന്ന് വെച്ചു എന്ന് വീണ പറയുമ്പോഴേക്കും എല്ലാവരും എന്ന് വെച്ചാ ആരൊക്കെയാണെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. വല്യമ്മയും കുടുംബവും, രേണുവേടത്തിയുടെ അച്ഛനും അമ്മയും, പിന്നെ വിഷ്ണുവേട്ടന്റെ അമ്മ എന്ന് വീണ പറയുമ്പോഴേക്കും ആ അമ്മയൊന്നും വരില്ല, അവര് വെറുതെ വിളിക്കേണ്ടെന്ന് രാധ പറയുന്നുണ്ട്. പിന്നെ മേരിക്കുട്ടി ടീച്ചറും ജോൺ ഏട്ടനും ഉണ്ടാവും എന്ന് വീണ പറയുമ്പോഴേക്കും ഹലോ, നമ്മുടെ കുടുംബക്കാര് മാത്രം പോരെ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാ അവരെല്ലാം എന്ന് വീണ പറയുമ്പോ ഞങ്ങൾ ഇതിൽ എന്ത് പറയാനാ, ആഘോഷമൊന്നും വെച്ചില്ലെന്ന് പറഞ്ഞ അമ്മ താഴേക്കിറങ്ങി വരുമെന്ന ഭീഷണിയുണ്ട് എന്ന് രാധ പറയുമ്പോഴേക്കും അതുകൊണ്ട് ആഘോഷിക്കേ തലകുത്തി നിൽക്കേ എന്താന്ന് വെച്ചാ ചെയ്യേ എന്ന് മഹേഷും പറയുന്നുണ്ട്. ഓണത്തിന് വിഷ്ണുവേട്ടൻ ഉണ്ടാവുമെന്നും ശരിക്കും ശ്രദ്ധിക്കണമെന്നും അമ്മ ഇവിടെ ഉള്ളോണ്ടുള്ള ടെൻഷൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമേ അറിയൂന്നും രാധ പറയുമ്പോ ഭാർഗവ മാമനെയും ശശികല മാമിയെയും മഹേഷേട്ടൻ വിളിക്കുമല്ലോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. രേണുവിനോട് പറയാമെന്ന് മഹേഷ് പറയുമ്പോൾ വിഷ്ണുവേട്ടന്റെ അമ്മയെ രാധേച്ചി വിളിക്കുമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. അവരെയൊന്നും വിളിച്ചാ വരില്ലെന്ന് രാധ പറയുമ്പോ എന്നാ താൻ ഇറങ്ങാണെന്നും ഇക്കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണെന്നും വീണ പറയുമ്പോ അതെന്താടി എല്ലാവരെയും ഇടിച്ചു തള്ളി അമ്മയെ കാണാൻ അങ്ങോട്ട് കേറുന്നില്ലെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഓണത്തിന് കണ്ടോളാമെന്ന് വീണ പറയുമ്പോ നീ അത്ര ഡീസന്റായോന്ന് രാധയും മറുത്തൊന്നും പറയാതെ വീണയും ഓട്ടോയിൽ കയറി പോകുന്നുണ്ടേ. പിന്നീട് അമ്പലത്തിൽ നിന്നിറങ്ങി വരുന്ന കേശുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കനിയാണ് കാണിക്കുന്നത്. കേശു അവളുടെ അടുത്തെത്തി ബോസേ ദാ ചന്ദനം തൊടന്ന് കാണിക്കുമ്പോഴേക്കും താൻ ഇതൊന്നും തൊടാറില്ലെന്ന് കനിയും. അതെന്താ തൊട്ടാലെന്ന് കേശു ചോദിക്കുമ്പോ ഞാൻ എത്തിസ്റ്റ് അല്ലേന്ന് കനി. അതെന്ത് ഇഷ്ടാണെന്ന് കേശു ചോദിക്കുമ്പോ എടാ യുക്തിവാദി, ഞങ്ങൾക്കിങ്ങനെ വിശ്വാസമൊന്നുമില്ലെന്ന് കനി പറയുമ്പോ അപ്പോ ആരും വിശ്വാസമില്ലെന്ന് കേശുവും ചോദിക്കുന്നുണ്ട്. ആചാരങ്ങളിലും മതങ്ങളിലുമൊന്നും വിശ്വാസമില്ലെന്ന് കനി പറയുമ്പോ അതൊക്കെ ബോസിന്റെ ഇഷ്ടം അല്ല, അപ്പോ ഒരു കാര്യം നടക്കണമെങ്കിൽ ബോസ് എന്തു ചെയ്യുമെന്ന് കേശു ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി പണിയെടുക്കണമെന്ന് കനിയും. ഓ നമുക്കൊക്കെ താൻ പാതി ദൈവം പാതി എന്ന ബോസിനൊക്കെ ബോസ് തന്നെ ചെയ്യണമല്ലേ, എന്ത് കഷ്ടമാണ് ബോസെ എന്ന് കേശു പറയുമ്പോഴേക്കും ഞാൻ സഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേശുവിനോട് തന്റെ ബുള്ളറ്റിലേക്ക് കയറാനും അവനെ ജോലിക്ക് ജോയിൻ ചെയ്യിച്ചിട്ട് വേണം തനിക്ക് കോളേജിൽ പോവാനെന്നും കനി പറയുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും കൂടി സുലൈമാനിക്കയുടെ കടയിലെത്തുന്നുണ്ട്. കേശു കടയിലേക്ക് കയറാനായി തുടങ്ങുമ്പോഴേക്കും വലതുകാല് വെച്ച് കയറ്, അതാണല്ലോ ശീലമെന്ന് കനി പറയുന്നത് കേൾക്കുമ്പോൾ കേശുവും വലതുകാല് വെച്ച് തന്നെ കടയിലേക്ക് കയറുന്നുണ്ടേ. അവർ സുലൈമാനിക്കയുടെ അടുത്തെത്തുമ്പോഴേക്കും കേശു രാവിലെ അമ്പലത്തിലൊക്കെ പോയിന്ന് തോന്നുന്നെന്ന് സുലൈമാൻ ചോദിക്കുന്നുണ്ട്. അതെ ഇക്ക എന്ന് കേശു പറയുമ്പോഴേക്കും ഇക്ക ഞാൻ കേശുവിനെ ഇവിടെ ജോയിൻ ചെയ്യിച്ചിട്ട് കോളേജിൽ പോകാമെന്ന് വിചാരിച്ചെന്ന് കനിയും പറയുന്നുണ്ട്. കേശു ക്യാഷിലിരിക്കെ, അവിടെ അത്യാവശ്യം ശ്രദ്ധ വേണം എന്ന് സുലൈമാൻ പറയുമ്പോൾ കേശു ടെൻഷനോടെ കനിയെ നോക്കണ കണ്ട് ടെൻഷനൊന്നും വേണ്ട, എന്ത് സംശയമുണ്ടെങ്കിലും ഇവിടെയുള്ളവരോട് ചോദിച്ചാ മതി, കേശു അപ്പോ ഐശ്വര്യമായിട്ട് പണി തുടങ്ങിക്കോ എന്ന് സുലൈമാൻ പറയുമ്പോഴേക്കും ഇക്ക ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കനി കേശുവിനെയും വിളിച്ച് ഒരിടത്തേക്ക് മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. ടാ, നിന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കരുത്. ഇക്ക ചെറിയമ്മയെ വിചാരിച്ച് മാത്രമാണ് ഈ പണി തന്നത്, അത് നീ പണിഞ്ഞിട്ട് പോവരുത് എന്ന് കനിയവനെ ഉപദേശിക്കുമ്പോഴേക്കും ഇത്രയും നാളായിട്ടും എന്നെ വിശ്വാസമായില്ലേ ബോസേ, കഷ്ടമുണ്ട് കേട്ടോ എന്ന് കേശു ടെൻഷനോടെ പറയുന്നുണ്ട്. നീ ഇപ്പോ സെന്റി അടുപ്പിച്ച് കരയിപ്പിക്കൊന്നും വേണ്ട, വഴി തെറ്റാണ്ടിരിക്കാൻ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതാ എന്ന് കനി പറയുമ്പോ, ഒരിക്കൽ ജീവിതത്തിൽ ഒരബദ്ധം പറ്റിയെന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അപമാനിക്കില്ലേ ബോസേ എന്ന് കേശു ടെൻഷനോടെ പറയുമ്പോ, സോറി നീ പൊളിയാണ് എന്ന് പറഞ്ഞ് അവന് ഷെയ്ക്കാൻഡ് കൊടുത്തോണ്ട് ഓൾ the best ഒക്കെ പറയുന്നുണ്ട് കനി. അവർ വീണ്ടും സുലൈമാനിക്കയുടെ അടുത്തെത്തുമ്പോഴേക്കും ബില്ലിങ്ങും കാര്യങ്ങളുമൊക്കെ രണ്ട് ദിവസം കൊണ്ട് പഠിക്കാവുന്നതേയുള്ളൂ, അപ്പോൾ നടക്കട്ടെ കേശു എന്ന് സുലൈമാൻ പറയുമ്പോഴേക്കും കനിയും അവരോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. തിരിച്ച് കോളേജിലേക്ക് വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോഴാണ് കനിക്ക് ടീച്ചറമ്മയുടെ കോൾ വരുന്നത്. വണ്ടി സൈഡിലേക്ക് ഒതുക്കി കനി കോൾ എടുക്കുമ്പോഴേക്കും കനി എന്തായിന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. കേശു കടയിൽ ജോയിൻ ചെയ്തെന്നും വലിയ കാനപ്പെട്ട ജോലി തന്നെ സുലൈമാനിക്ക അവന് കൊടുത്തെന്നും കനി പറയുന്നുണ്ട്. അതെന്ത് ജോലിന്ന് ചെറിയമ്മ ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ ക്യാഷ് കൗണ്ടറിലാ, ഇനി ലക്ഷങ്ങൾ ഒഴുകും അവന്റെ കൈകളിലൂടെ എന്ന് കനി പറയുമ്പോ വലിയ ഭാരിച്ച ജോലിയായി പോകുമോന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. ഭാരിച്ച ജോലിയൊന്നും ചെയ്യാനുള്ള ആവതൊന്നും കേശുവിനില്ല. എന്തായാലും ക്യാഷിലാവുമ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ദേഹത്തിന് അധ്വാനമില്ലെങ്കിലും ഉത്തരവാദിത്തം ഇത്തിരി കൂടുതലാ. ഇക്കയ്ക്കെന്തായാലും കേശുവിനെ ഇഷ്ടായിട്ടുണ്ട്. പക്ഷേ ക്യാഷ് കൗണ്ടറിലാന്ന് പറഞ്ഞപ്പോഴേ ആദ്യം എൻ്റെ ഉള്ളൊന്ന് കിടുങ്ങി. പിന്നെ ഞാൻ അവനെ മാറ്റി നിർത്തി കാര്യമായിട്ടൊന്ന് ഉപദേശിച്ചു എന്ന് കനി ചെറിയമ്മയോടായി പറയുമ്പോഴേക്കും കനി ആ തെറ്റിനി അവൻ ആവർത്തിക്കില്ല, അത് തനിക്ക് ഉറപ്പാണെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എന്തായാലും ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കേശു ചെറിയമ്മയെ വിളിക്കുമെന്നും താൻ കോളേജിലേക്ക് പോവുകയാണെന്നും പറഞ്ഞ് കനി കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണചന്ദ്രൻ സാറും സുരേന്ദ്രനും കൂടി സാറിന്റെ വീട്ടുമുറ്റത്തെ ഇംഗ്ലീഷ് ട്യൂഷൻ സെന്ററിന്റെ ഒരു ബോർഡ് വെക്കുന്നതാണ്. കൊള്ളാം സുരേന്ദ്ര, നന്നായിട്ടുണ്ട്, സൂപ്പർ എന്ന് സാറ് പറയുമ്പോഴേക്കും സാറിനിവിടെ ബോർഡും നോട്ടീസും ഒന്നും വേണ്ട, സാറ് ട്യൂഷൻ തുടങ്ങുന്നറിഞ്ഞ പിള്ളേരിങ്ങ് പോരും എന്ന് സുരേന്ദ്രനും പറയുന്നുണ്ട്. ഇത് കേട്ട് ഇതിപ്പോ ബോർഡ് വെച്ചെന്ന് പറഞ്ഞ് പിള്ളേര് വരാതിരിക്കോ സുരേന്ദ്ര എന്ന് സാറ് ചോദിക്കുമ്പോ അതൊന്നും ഇല്ല സാറേ, അകത്ത് കുറച്ച് കസേരയും കൂടി വാങ്ങിച്ചിടണം സാറേ, വലിയ പിള്ളേർക്ക് മാത്രമല്ലേ ക്ലാസ് ഉള്ളൂ എന്ന് സുരേന്ദ്രൻ ചോദിക്കുമ്പോ അതെ, പി ജി ഡിഗ്രി സ്റ്റുഡൻസിന് മാത്രമേ ക്ലാസ് ഉള്ളൂ, കൊച്ചു പിള്ളേരുമായി ബലം പിടിക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല സുരേന്ദ്ര എന്ന് സാറ് പറയുമ്പോൾ പ്ലസ് ടു പിള്ളേരായിരുന്നേലേ ശരിക്കും പിള്ളേർ വന്നേനെന്ന് സുരേന്ദ്രനും. നമുക്ക് തുടങ്ങിയിട്ട് നോക്കാമെന്നും പറ്റിയ പ്ലസ് ടു പിള്ളേരെ കൂടി എടുക്കാമെന്നും സാറ് പറയുന്നുണ്ട്. മുറിയൊക്കെ സുരേന്ദ്രൻ തന്നെ സെറ്റാക്കണം, എനിക്കെല്ലാം കൂടി ഒറ്റയ്ക്കിട്ട് പിടിക്കാൻ പറ്റത്തില്ല എന്ന് സാറ് പറയുമ്പോൾ എല്ലാം സെറ്റാക്കി തന്നിട്ടേ സുരേന്ദ്രൻ ഇവിടുന്ന് മടങ്ങൂ സുരേന്ദ്രനും പറയുന്നുണ്ട്. അപ്പോഴേക്കും സാറന്ന് ചായക്കടയിൽ വെച്ച് കണ്ട ആ ഡിഗ്രി സ്റ്റുഡന്റും അവന്റെ ഫ്രണ്ടും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. സാറിന്റെ ട്യൂഷൻ സെന്ററിന്റെ നോട്ടീസ് കണ്ടെന്നും ട്യൂഷന് ചേരാൻ വന്നതാണെന്നും അവൻ പറയുമ്പോൾ അടുത്ത ശനിയാഴ്ച ട്യൂഷൻ തുടങ്ങുമെന്നും ശനിയും ഞായറും പിന്നെ അവധി ദിവസങ്ങളിലും ക്ലാസ് ഉണ്ടാവുമെന്നും സാർ പറയുന്നുണ്ട്. ട്യൂഷൻ ഫീസൊക്കെ എങ്ങനെയാണെന്ന് അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യ്, പണിയെടുത്തു കഴിഞ്ഞിട്ടല്ലേ കൂലി അല്ലേ സുരേന്ദ്ര എന്ന് സാറ് ചോദിക്കുമ്പോഴേക്കും കൂലി ഞങ്ങൾക്കാ സാറേ, ഫീസ് നിങ്ങൾക്ക്, പിള്ളേരടുത്ത് ഇളവ് കാണിച്ചാലേ ഫീസിന്റെ കാശ് കൊണ്ട് അവർ പപ്സും ഡ്രിങ്ക്സും വാങ്ങിച്ചു കഴിക്കും എന്ന് സുരേന്ദ്രൻ പറയുമ്പോൾ ഞങ്ങളൊന്നും അങ്ങനല്ല മാമ എന്നവർ പറയുമ്പോഴേക്കും നിങ്ങളുടെ പരിവത്തിലെ രണ്ടെണ്ണം എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് സുരേന്ദ്രനും. ട്യൂഷൻ സെന്ററിന്റെ കുറച്ച് നോട്ടീസ് എടുത്ത് സാർ അവന്റെ കയ്യിലേക്കായി കൊടുത്തോണ്ട് ഇത് ഫ്രണ്ട്സിനെല്ലാം കൊടുക്ക്, താല്പര്യമുള്ളവരോട് വരാൻ പറയുന്ന സാറ് പറയുമ്പോൾ കൊടുക്കാമെന്ന് അവൻ പറയുന്നുണ്ട്. ശനിയാഴ്ച കാണാമെന്നും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ അതിലുണ്ടെന്നും സാറ് പറയുമ്പോഴേക്കും അവരും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. സാർ അപ്പോൾ തന്നെ സരസ്വതി വിളിക്കുന്നുണ്ട്. പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന സരസ്വതി കോൾ എടുത്തോണ്ട് സാറിന് സുഖമല്ലേ, വീണ്ടും തടവിലായോണ്ടാ വിളിക്കാൻ പറ്റാത്തതെന്ന് പറയുന്നുണ്ട്. സരസ്വതി, ഞാനിതാ ബോർഡൊക്കെ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞു എന്ന് സാറ് പറയുമ്പോഴേക്കും അപ്പോ സംഗതി ഓണായി എന്ന് ടീച്ചറമ്മയും അടുത്ത ശനിയാഴ്ച ക്ലാസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു എന്ന് സാറ് പറയുമ്പോൾ സാധാരണ തിങ്കളും ബുധനുമൊക്കെയല്ലേ തുടങ്ങാറെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ട്യൂഷനൊക്കെ അവധി ദിവസങ്ങളിലല്ലേ നടക്കുക, ഞങ്ങൾക്ക് ശനിയാഴ്ച നല്ല ദിവസം, അത് കൊള്ളാമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞാൻ സരസ്വതിയെ ക്ഷണിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് സാറ് പറയുന്നത് കേട്ട് അയ്യോ സാർ ഇവിടെ ഇപ്പോ മക്കളൊക്കെയുണ്ട് എന്ന് സരസ്വതിയും മറ്റേ കുട്ടിയില്ലേ അവിടെ കനിക, ആ മോളുള്ളപ്പോ വിളിച്ചിട്ട് വരാം, ഇൻവിറ്റേഷൻ അവളുടെ കയ്യിൽ കൊടുത്താ മതിയല്ലോ എന്ന് സാറ് പറയുമ്പോൾ തനിക്ക് ഇൻവിറ്റേഷൻ ഒന്നും വേണ്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. സരസ്വതി ഇപ്പോ എൻ്റെ പഴയ സ്റ്റുഡന്റ് മാത്രമല്ല സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയ അധ്യാപിക കൂടിയല്ലേ, അപ്പോ ക്ഷണിക്കാം എന്ന് സാറ് പറയുമ്പോ ആ അധ്യാപികയൊക്കെ മരിച്ചു പോയില്ലേ സാർ എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുന്നുണ്ട്. സരസ്വതി ഇങ്ങനെയുള്ള വർത്താനമൊന്നും എന്നോട് പറയല്ലേ പ്ലീസ്, എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണചന്ദ്രൻ സാർ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് സന്തോഷിന്റെ വീടാണ് കാണിക്കുന്നത്. സന്തോഷിന്റെ അച്ഛൻ അവിടെ തളത്തിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് വീണ അടുക്കളയിലേക്ക് എത്തുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണി കുളിച്ച് ഫ്രഷായി അവിടെ പാത്രം കഴുകിക്കൊണ്ട് നിൽപ്പുണ്ട്. വീണയെ കണ്ട് നീ കുളിച്ചിട്ടാണോ വീണ അടുക്കളയിൽ കയറിയതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. തീയിട്ട് പച്ചക്കറി നുറുക്കി വെച്ച് ആനന്ദേട്ടനും സന്തോഷേട്ടനുമുള്ള ഹോർലിക്സ് കലക്കി വെച്ചിട്ട് കുളിക്കാന്നാ ഞാൻ കരുതിയത് എന്ന് വീണ പറയുമ്പോ അതേ ഇവിടെ പറ്റത്തില്ല, ഉറക്കപ്പായെന്ന് നേരെ അടുക്കളയിലേക്ക് കയറി വരുന്ന ശീലം ഇവിടെയില്ല. അതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ ഹോർലിക്സ് ഉണ്ടാക്കാനായി തുടങ്ങുമ്പോ ഞാൻ നിന്റെ അടുത്ത് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വീണ എന്ന് മണി ചോദിക്കുന്നുണ്ട്. പാചകം കുളിച്ചിട്ട് വന്നിട്ട് തുടങ്ങാന്ന് തന്നെ അമ്മ കരുതിയത്. അരിയിട്ടാ കുളിച്ചു വരുമ്പോ തിളയ്ക്കുമല്ലോ, പിന്നെ പച്ചക്കറി നുറുക്കി വെച്ച കറിയാക്കുന്നത് കുളിച്ചിട്ടാവുമെന്ന് കരുതി എന്ന് വീണ പറയുമ്പോ അത് പറ്റില്ല, അടുക്കളയിൽ കുളിച്ചിട്ടേ എന്തും ചെയ്യാവൂ, ഞാൻ എത്ര വട്ടം പറഞ്ഞതാ ഈ കാര്യം, എന്നിട്ടും നിന്റെ തലയിൽ അത് കയറിയില്ലേ എന്ന് മണി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇത് അമ്പലമൊന്നുമല്ലല്ലോ അമ്മേ ഇത്രയൊക്കെ പറയാൻ, ഞാൻ ഇതൊക്കെ ഒരുക്കി വെച്ചിട്ട് പോയി കുളിച്ചു വരാമെന്നാ കരുതിയത് എന്ന് വീണ പറയുമ്പോ ദേ ഈ തറുതല പറച്ചിലാ എനിക്ക് പിടിക്കാത്തത്, പറയുന്നത് കേൾക്കരുത് കേട്ടോ എന്ന് മണി പറയുമ്പോഴേക്കും വീണ ദേഷ്യത്തോടെ കപ്പ് അവിടെ വെച്ചോണ്ട് അടുക്കളയിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന സന്തോഷിന്റെ അച്ഛൻ വിളിച്ചു പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ ശീലമല്ലേ മണി, വേറൊരു വീട്ടിൽ വേറൊരു ശീലത്തിൽ വളർന്ന കുട്ടിയല്ലേ, നീ ചുമ്മാ ബഹളം വെക്കാതെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് അദ്ദേഹം പറയുമ്പോ ഇപ്പൊ മനസ്സിലാക്കി കൊടുത്തേക്കാമേ എന്ന് പറഞ്ഞുകൊണ്ട് മണിയും തളത്തിലേക്ക് വരുന്നുണ്ട്.
വീണയും അവിടെ തന്നെ നിൽപ്പുണ്ട്. നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടല്ലേ, ഈ തറുതല പറയുന്നതൊന്നും നിങ്ങൾ കേട്ടില്ലേ എന്ന് മണി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ, പിള്ളേരല്ലേ മണി, നീ അടുക്കളക്കാരും വല്ലതും ഉണ്ടെങ്കിൽ നോക്ക് എന്ന് പറഞ്ഞ് വീണയോടായി മോളെ മോള് പോയി കുളിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മണി ദേഷ്യത്തോടെ, മോള് നിങ്ങൾ എന്റെ വായിന്ന് രാവിലെ തന്നെ ഓരോന്ന് കേൾക്കരുത്. എന്റെ അണ്ണനെ തിരക്കി ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ കയറി വന്നില്ലേ, അതാരൊപ്പിച്ച പണിയാണെന്നൊക്കെ എനിക്കറിയാം എന്ന് മണി പറയുമ്പോഴേക്കും അതാരൊപ്പിച്ച പണിയാണെങ്കിലും നന്നായതേ ഉള്ളൂ. അളിയൻ ഇവിടെ നിന്ന് ചില്ലറ കുത്തിത്തിരിപ്പ് വല്ലതുമാണോ ഉണ്ടാക്കിയത്? സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുമ്പോഴേക്കും, ദേ എന്റെ അണ്ണനെ പറ്റി അനാവശ്യം പറയരുത്, ഉള്ളു നൊന്താ എന്റെ അണ്ണൻ പോയത് എന്ന് മണി പറയുമ്പോ, പോയതല്ലല്ലോ, ആ പെണ്ണുങ്ങളെ ഓടിച്ചു വിട്ടതല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോ, ദേ നിങ്ങളവിടെ ഇരുന്ന് പത്രം വായിക്കാൻ നോക്കിയേ, രാവിലെ തന്നെ എന്റെ വായിന്ന് ഓരോന്ന് കേക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്കായി പോകുന്നുണ്ടേ. അപ്പോഴേക്കും സന്തോഷ് അങ്ങോട്ട് വന്ന് വാഷ് ബേസിൽ നിന്ന് മുഖവും കഴുകി ടവലെടുത്ത് തുടച്ചോണ്ട് നിൽക്കുന്നുണ്ട്. വീണ സന്തോഷിന്റെ അടുത്തേക്ക് ചെന്ന്, സന്തോഷേട്ടാ വീട്ടിൽ പോകുന്ന കാര്യം പറയണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. നീ ചെന്ന് പറ എന്ന് സന്തോഷ് ശബ്ദം താത്തി പറയുമ്പോഴേക്കും, കുഞ്ഞൂട്ടാ ദേ ഈ ഹോർലിക്സ് കുടിക്കാന്ന് പറഞ്ഞ് മണി സന്തോഷിനായി ഹോർലിക്സ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആനന്ദും റാണിയും അങ്ങോട്ട് വരുന്നുണ്ടേ. സന്തോഷേട്ടാ ഒന്ന് പറ എന്ന് വീണ ശബ്ദം താഴ്ത്തി പറയുമ്പോഴേക്കും നീ തന്നെ പറ എന്ന് സന്തോഷും. സന്തോഷിന്റെ അമ്മ ഡൈനിങ് ടേബിളിൽ നിന്ന് അവിടെ കപ്പ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. വീണയപ്പോ മണിയോടായി പറയുന്നുണ്ട്, അമ്മേ ഓണത്തിന് വീട്ടിലെല്ലാരും കൂടി കൂടുന്നുണ്ട്, അച്ഛനും അമ്മയും ആനന്ദേട്ടനും ഏട്ടത്തിയും എല്ലാം ഉണ്ടാവണം എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ കുടുംബക്കാരെല്ലാം കൂടുന്നതിനെ ഞങ്ങൾ എന്തിനാ വരുന്നേ എന്ന് മണി ചോദിക്കുന്നുണ്ട്. വേറെ ആരും ഇല്ലമ്മ, ഞങ്ങളും വല്യാമ്മയും കുടുംബവും പിന്നെ രേണു ഏടത്തിയുടെ അച്ഛനും അമ്മയും എന്ന് വീണ പറയുമ്പോ ഇങ്ങനെ കുളിക്കാതെ ഉണ്ടാക്കിയ സദ്യയാവുമല്ലേ എന്ന് മണി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വരുന്ന ആനന്ദ് അമ്മയ്ക്ക് പോണ്ടെങ്കി പോണ്ട, വെറുതെ അനാവശ്യ സംസാരം എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. മോനുട്ടാ നീ മിണ്ടരുതെന്ന് അവനെ താക്കീത് ചെയ്തോണ്ട് നിങ്ങൾ കുടുംബക്കാരെല്ലാം അങ്ങ് കൂട്, അതാ നല്ലത് എന്ന് മണി പറയുമ്പോഴേക്കും വീണ വിഷമത്തോടെ അവിടുന്ന് പോകുന്നുണ്ടേ. ഓണത്തിന് വീട്ടിലോട്ടൊന്ന് വിളിച്ചതല്ലേ മണി, പോയാലുമില്ലെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് പറയണ്ടേ എന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുമ്പോ, അതെ എനിക്ക് ഇത്രയൊക്കെ മര്യാദയേ ഉള്ളൂ, കേൾക്കാൻ പറ്റുന്നവരങ്ങ് കേട്ടാ മതി, മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് മണി ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോകുന്നുണ്ടേ. വീണ ടെൻഷനോടെ റൂമിലെ കട്ടിലിൽ വന്നിരിക്കുമ്പോഴേക്കും സന്തോഷും അങ്ങോട്ടെത്തുന്നുണ്ട്. സന്തോഷ് അവളുടെ അടുത്ത് വന്നിരിക്കുമ്പോഴേക്കും അമ്മ എന്നെ എന്തെങ്കിലും പറയുന്നത് സന്തോഷേട്ടൻ കേട്ടായിരുന്നോ എന്ന് വീണ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ സന്തോഷ് തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ടവലും പിടിച്ച് നിന്നതല്ലാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ എന്ന് വീണ ചോദിക്കുമ്പോ, എടോ ഞാൻ എന്ത് പറയാനാ എന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. അതും ഇനി ഞാൻ തന്നെ പറഞ്ഞു തരണോ? സന്തോഷേട്ടൻ എന്നെ ഒരു വിധത്തിലും സപ്പോർട്ട് ചെയ്യാത്തത് എനിക്ക് വലിയ വിഷമമുണ്ട് എന്ന് വീണ പറയുമ്പോ, എടോ കുളിച്ചിട്ട് അടുക്കളയിൽ കയറണമെന്ന് പറയുന്നത് നല്ല ശീലമല്ലെന്ന് സന്തോഷം ചോദിക്കുന്നുണ്ട്. വൃത്തിയായിട്ട് കയറാൻ പറഞ്ഞാ ശരി, ജോലി കഴിഞ്ഞാ ഞാൻ വീണ്ടും വിയർക്കില്ലേ, പിന്നെ ഫ്രഷ് ആവാതെ എനിക്ക് എങ്ങനെയാ സ്കൂളിൽ പോകാൻ പറ്റുന്നേ?
പറയുന്നവർക്ക് എന്തും അങ്ങ് പറയാം എന്ന് വീണ പറയുമ്പോ, അതെ അമ്മയോട് ഇത് അമ്പലമൊന്നും അല്ലല്ലോ എന്ന് പറയേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്ന് സന്തോഷം ചോദിക്കുന്നുണ്ട്. എനിക്ക് ദേഷ്യം വന്നാ അങ്ങനൊക്കെ പറഞ്ഞു പോവും എന്ന് വീണ പറയുമ്പോ, അവര് പഴയ തലമുറയിലുള്ള ആൾക്കാരല്ലേ വീണ, അവർക്ക് നമ്മുടെ തലമുറയൊന്നും പിടിക്കില്ല എന്ന് സന്തോഷ് അവളെ ആശ്വസിപ്പിക്കുമ്പോ, അവരല്ലേ നമ്മളെക്കാൾ മുതിർന്നവര്, അപ്പൊ നമ്മളെക്കാൾ ക്ഷമ അവർക്കാവാം. അങ്ങനെ നിങ്ങൾക്ക് മാത്രം ഹോർലിക്സ് തരാൻ തോന്നുന്നതേ അത്ര നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് വീണ പറയുമ്പോ, എടോ അതൊരു ശീലം തുടരുന്നു മാത്രമേ ഉള്ളൂ എന്ന് സന്തോഷം പറയുന്നുണ്ട്. ഇതാ സന്തോഷേട്ടന്റെ കുഴപ്പം, അമ്മയ്ക്ക് വേണ്ടി വലിയ ന്യായീകരണങ്ങളാ, പക്ഷേ ഭാര്യയ്ക്ക് വേണ്ടി വാ തുറക്കില്ല. ആനന്ദേട്ടനും അച്ഛനും എനിക്ക് വേണ്ടി ചോദിച്ചു, സന്തോഷേട്ടൻ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അപ്പോഴാ എനിക്ക് ശരിക്കും വിഷമം തോന്നിയത് എന്ന് വീണ വിഷമത്തോടെ പറയുമ്പോൾ, ഞാൻ ചോദിച്ച എൻ്റെ അടുത്തുകൂടി ബഹളം കാണിക്കുമെന്നല്ലാതെ വേറൊരു ഗുണവുമില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ, നമ്മളോടൊപ്പം പ്രശ്നങ്ങളിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് തോന്നാമെങ്കിലും അതിനു വേണ്ടിയിട്ടെങ്കിലും ഒന്ന് പറയാലോ എന്ന് വീണ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ, നീ വിഷമിക്കരുത്, സോറിടോ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതെ മുറിയിൽ കയറി വന്ന് സോറി പറയുന്നത് ശരിക്കും ബോറാ സന്തോഷേട്ടാ എന്ന് വീണയും ദേഷ്യപ്പെടുന്നുണ്ട്. വീണ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഇനി എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട. വീണ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മാറി നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.